നമ്മളെ ഞണ്ട് വളർത്താൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ചത്തുപോയി കേട്ടാ. അപ്പോൾ കായലിൽ ഉപ്പ് വെള്ളം മാറിയപ്പോൾ നല്ല വെള്ളമായി. ഈ മഴ വെള്ളം പെയ്ത്ത് വെള്ളം കൂടി വന്നപ്പോഴേ വളരെ മോശം വെള്ളമാണ് വരുന്നത്, കാപ്പിപ്പൊടി കളറുള്ള വെള്ളമാണ് വരുന്നത്. അപ്പോൾ കാണിച്ചു തരാം, നമുക്ക് നോക്കാൻ പറ്റാൻ കാരണം ചീഞ്ഞു പോവുകയും ചെയ്തേ. നല്ല മുഴുത്തി ഉണ്ടായിരുന്നു, 900 ഗ്രാം ഉണ്ടായിരുന്നു ഇട്ടപ്പോൾ 1 കിലോത്തിന് മുകളിലുണ്ട് എന്തായാലും. അത് പോയി, ഞാൻ കാണിച്ചു തരാം സാധനം. ഈ ഡ്രമ്മിലാണേ നമ്മൾ തീറ്റ കൊടുക്കാൻ വേണ്ടി പൊക്കി നോക്കിയപ്പോഴാണ് കണ്ടതേ. ഇന്നലെ നമ്മൾ പൊക്കി നോക്കിയില്ല, ഇന്നലെ കണ്ടിരുന്ന നമുക്ക് എടുക്കുക കറി വെക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. നമ്മൾ നല്ലത് മാത്രം പറഞ്ഞാൽ പോരല്ലോ, എൻ്റെ മോശവശം കൂടി പറഞ്ഞു തരണ്ടേ. 500 രൂപ കൊടുത്ത് വാങ്ങിയിട്ട് ഞണ്ടാണേ. ഇതാ കിടക്കണം നമ്മുടെ സാധനം. ഇത്രയൊക്കെ നല്ല ജങ്ക സാധനമാണ് ചത്തുപോയി. എൻ്റെ കാലുമായിട്ട് നോക്കിയാൽ എൻ്റെ വലിപ്പം നല്ല സൈസ് സാധനം. വെള്ളം ഭയങ്കര മോശം, ഒരു രക്ഷയില്ലാത്ത വെള്ളമാണ് കേട്ടോ. ഒരാഴ്ചയിൽ കിടന്ന് 2700 കിട്ടുന്ന മുതലാണ്.